ഞാനെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും കാലം നീ ക്ഷമിച്ചില്ലേ? ഇനി നിന്റെ കെട്ടിയവൻ നേരെയാവുമെന്ന് തോന്നുന്നില്ല. നീ എൻ്റെ കൂടെ പോരെ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. അപ്പം മക്കളോ? മക്കൾ നിന്റെ മാത്രമല്ലല്ലോ, അവൻ നോക്കിക്കോളാം. ഞാൻ വരാം. ഇനി ഇവിടെ നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
മീനെ അങ്ങനെ പോയാൽ എല്ലാം നശിച്ചു പോകും. വീടിൻ്റെ വെളിച്ചം തന്നെ ഇല്ലാതാവും. എന്തോന്നാടാ സജി ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നത്? ഒന്നുമില്ലടാ. ഞാൻ നിന്നെ ഇങ്ങനെ മൂഡ് ഓഫായി കണ്ടിട്ടേ ഇല്ലല്ലോ. ഞാൻ എന്താടാ നിന്നോട് പറയാ, അവൾ ആരുടെയോ കൂടെ പോകുന്ന എന്നെ മക്കളെയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട്. അവള് പൊക്കോട്ടടാ, അപ്പൊ നിനക്ക് സുഖമായല്ലോ, ആ കാമുകിയെടുത്ത് സന്തോഷമായിട്ട് ജീവിച്ചൂടെ? ആരാ ഏട്ടാ ഈ നവനീത്? അതോ എൻ്റെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാ. പിന്നെന്തിനാ ഏട്ടാ കാമുകിക്ക് അയക്കുന്ന പോലുള്ള മെസ്സേജ് നവനീതിന് അയക്കുന്നത്? എൻ്റെ ഫോൺ എടുത്തു നോക്കാൻ ആരാ പറഞ്ഞത്? ഞാൻ എല്ലാം അറിഞ്ഞു ഏട്ടാ. നവ്യാണ് നവനീതെന്നും അത് ഏട്ടൻ്റെ ഓഫീസിലെ ക്ലാർക്കാണെന്നും എല്ലാം ഞാൻ അറിഞ്ഞു. ഏട്ടാ, ഇതുവരെ സംഭവിച്ചതൊക്കെ പോട്ടെ, ഇനി ആ കുട്ടിയായിട്ട് ഏട്ടനൊരു ബന്ധമുണ്ടെന്നറിഞ്ഞാൽ ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല. എന്താ ഇവിടെ ഒരു ബഹളം? അച്ഛാ, ഏട്ടൻ ഓഫീസിലെ പെൺകുട്ടിയായിട്ടൊരു ബന്ധം. ഞാൻ എന്തിനാ അച്ഛാ ജീവിച്ചിരിക്കുന്നത്? ഞാൻ എല്ലാം അവസാനിപ്പിക്കാൻ പോവുക. എന്നാ സജി ഞാൻ കേട്ടത്? ഓ, അതച്ഛാ അവളുടെ ഓരോരോ സംശയങ്ങൾ. വെറുതെ ആയിക്കോട്ടെ, സീരിയസ് ആയിക്കോട്ടെ, മേലെ ആ പെൺകുട്ടിയായിട്ടൊരു ബന്ധമുണ്ടെന്ന് ഞാൻ കേട്ടു പോയേക്കരുത്. ഇല്ലച്ചാ, ഇനിയൊന്നും ഉണ്ടാവില്ല. ഹലോ മീനെ, ഹലോ സുമേ, എന്തൊക്കെയുണ്ട്? ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. സജി ഇന്നൊരു പെൺകുട്ടിയായിട്ട് തിയേറ്ററിലേക്ക് കയറി പോകുന്നത് കണ്ടു. സത്യമാണോ? ഞാനെന്തിനാടി നിന്നോട് കള്ളം പറയുന്നേ? ഏട്ടൻ ഇന്ന് നവ്യയുടെ കൂടെ സിനിമയ്ക്ക് പോയോ? ഇല്ല. ആരാ നിന്നോട് പറഞ്ഞത്? അപ്പൊ ഈ ടിക്കറ്റ്? ഓ, അത് ഞാൻ വേറെ ആളുടെ കൂടെ പോയതാ. ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഏട്ടാ ചോദിക്കുന്നത്. എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ ഞാൻ പോകും. നീ ആരാ ചോദിക്കാൻ? ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നിനക്ക് അവളോട് ഇഷ്ടമുണ്ടായിരുന്നെന്നോ?
എടാ, അവളെൻ്റെ മക്കളുടെ അമ്മയല്ലേ, ഞാൻ താലി കെട്ടി പെണ്ണല്ലേ, എൻ്റെ മാതാപിതാക്കളെ നോക്കുന്നത് അവളല്ലേ, അവളോട് എനിക്ക് ഇഷ്ടമില്ലാതിരിക്കുവോ? കോപ്പാണ് വേറൊരുത്തിയുടെ കൂടെ നടന്നിട്ട് ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ? പലവട്ടം ശ്രമിച്ചതാണ്, മാറാൻ കഴിയുന്നില്ല, പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മീനയുടെ കണ്ണൂര് പോലും പലപ്പോഴും ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. ഒരു 4 മെസ്സേജ് കണ്ടപ്പോൾ നിനക്ക് ഇത്രയും ടെൻഷൻ. അപ്പം നീ വേറൊരുത്തിയുടെ കൂടെ നടക്കാന്ന് പറയുമ്പോൾ നിന്റെ ഭാര്യയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ടാവും. എനിക്കവളെ വിടാൻ വയ്യ. അവളെ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ വീടിനും എല്ലാം വേണം. ഞാൻ അവളെ വിടില്ല. ഹലോ, സോറി നവ്യ, എന്നോട് ക്ഷമിക്കുക. ഞാൻ ചെയ്ത തെറ്റുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയെ നഷ്ടപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല. ഇനി നീ എന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യരുത്. എന്നോട് ക്ഷമിച്ചേക്ക്, സോറി. മീന, നീ എന്നെ എതിർത്തപ്പോൾ ഉള്ള ഒരു വാശിയുണ്ടോ, അല്ലെങ്കിൽ നവ്യയുടെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട്, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ ഞാനങ്ങ് പെട്ടുപോയി. എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്. ഞാൻ ഇനി മേലെ ഇത് ആവർത്തിക്കില്ല. നമ്മുടെ മക്കളാണേ സത്യം. ഞാനത്ര മണ്ടിയൊന്നുമല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല. പ്ലീസ് മീന, എന്നെ വിശ്വസിക്കേ. പോവല്ലേ മീന, എനിക്കും മക്കൾക്കും നിന്നെ വേണം. സാരമില്ല, പോട്ടെ ഏട്ടാ. ഏട്ടാ, ആരാ മെസ്സേജ് അയച്ചതെന്ന് എന്താ ചോദിക്കാത്തെ? ഞാനല്ലേ എല്ലാത്തിൻ്റെയും കാരണം. അതുകൊണ്ടാ എൻ്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട സമയത്താണ് നിങ്ങളെ തിരിച്ചു പിടിക്കാൻ ഞാൻ ഇങ്ങനൊരു മാർഗം ആലോചിച്ചത്. ആ അലമാരിയിരിക്കുന്ന പഴയ ഫോണാണ് എൻ്റെ കാമുകൻ. നിങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഡൈനിങ് റൂമിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ട് ഫോൺ മേശപ്പുറത്ത് വെച്ചത്. നിങ്ങളെടുത്ത് നോക്കാൻ വേണ്ടി തന്നെയായിരുന്നു അത്. ഓ, ആ മെസ്സേജ് വായിച്ചപ്പോൾ ഞാനങ്ങ് ഇല്ലാണ്ടായി. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക്. ഏട്ടൻ പിന്മാറിയ അവൾ മരിക്കുന്നല്ലേ ഭീഷണിപ്പെടുത്തിയത്? ഇനി അവളങ്ങാണം മരിക്കുവോ? അറിയില്ല. അവൾ മരിച്ചാലും ജീവിച്ചാലും എനിക്കൊന്നുമില്ല. എനിക്ക് എൻ്റെ കുടുംബമാണ് വലുത്.